ചോറിന്റെ ഒക്കെ കൂടെ സൈഡായിട്ട് വെക്കാൻ പറ്റിയൊരു കറിയാണ്. ഉള്ളിത്തൈര് എന്നൊക്കെ പേരാണ് ഇടാൻ കേട്ടോ. നിങ്ങൾക്ക് ഉള്ളിയും തൈരുമാണ് മെയിനായിട്ട് ഇതിനകത്ത് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൺചട്ടിയാണ് എടുത്തത്. ഒരു നാടൻ വിഭവമായതുകൊണ്ട് മൺചട്ടി തന്നെയായിരിക്കും നല്ലത്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി പൊളന്നൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ, മുഴുവനോടെ ഇട്ട് കൊടുക്കാം. ഏകദേശം മീഡിയം സൈസുള്ള ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുത്തു. പിന്നെ 2-3 പച്ചമുളക് നടുവേ കീറി ഇട്ടതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി നല്ല ബ്രൗൺ കളറായി പോകണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിന് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഉള്ളിയൊക്കെ വഴന്ന് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇത്തിരി കായത്തിന്റെ പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് ഉള്ളി ഇവിടെ അകമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ഒരു കപ്പ് തൈര്, വെള്ളം ചേർക്കാത്ത തൈര് ചേർത്ത് കൊടുക്കുക. സ്റ്റവ് ഓഫ് ചെയ്ത ശേഷമാണ് തൈര് ഒഴിച്ചു കൊടുത്തത്. നമുക്ക് ഈ മൺചട്ടി ആയതുകൊണ്ട് അതിനകത്ത് ചൂടുണ്ട്. ആ ഒരു ചൂട് മതിയാവും ഈ നമ്മുടെ തൈര് നന്നായിട്ട് ചൂടായി കിട്ടാനായിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലായിടത്തും ഒന്ന് യോജിപ്പിക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയം നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള കറിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകും കൂടെ താളിച്ച് ചേർക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റാണല്ലോ. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകും കുറച്ച് ഉലുവയും വറ്റൽമുളകും കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയ ഉള്ളി വേണമെങ്കിൽ ഈ സമയം ചെറിയ ഉള്ളിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. തീ ഓഫ് ചെയ്ത ശേഷം അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. നല്ലൊരു കളറും ടേസ്റ്റും കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി ചേർത്ത് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മോര് കൊണ്ടുള്ളൊരു കറിയാണ്. നമുക്ക് ചോറിന്റെ കൂടെ കൂട്ടാനായിട്ട് നല്ലതാണ്. നല്ല പുളിയുള്ള തൈര് എടുക്കുകയാണെങ്കിൽ അതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ ഈസി റെസിപ്പിയായിട്ട് ഇനിയും വരാവേ.